എല്ലാവർക്കും Boolokam Newsലേക്ക് സ്വാഗതം.
Nadodikkattil Thilakan body double. Sathyan അന്തിക്കാടിന്റെ സംവിധാനത്തിൽ 1987-ൽ പുറത്തിറങ്ങിയ mohanlal sreenivasan കൂട്ടുകെട്ട് സിനിമയായിരുന്നു Nadodikkattu. ഈ സിനിമയുടെ ക്ലൈമാക്സ് ഭാഗം ചിത്രീകരിക്കുമ്പോൾ തിലകൻ സിനിമയുടെ ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്യാൻ ചില കാരണങ്ങളാൽ സാധിക്കാതെ വരികയും പിന്നീട് സത്യൻ അതിവിദഗ്ധമായി ആ രംഗങ്ങളൊക്കെ ബോഡി ഡബിളിനെ വെച്ച് ഷൂട്ട് ചെയ്യുകയും ആയിരുന്നു. തിലകൻ അഭിനയിക്കേണ്ട രംഗം സംവിധായകൻ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ തന്നെ ബുദ്ധിപരമായി അദ്ദേഹത്തിന്റെ വിടവ് മനസ്സിലാക്കാത്ത രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്തു. CD escape എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന രംഗത്ത് അദ്ദേഹത്തിന്റെ മുഖം കാണിക്കാതെ പിന്നിൽ നിന്നുമുള്ള ഒരു ഷോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ആ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത് മറ്റൊരു ബോഡി ഡബിൾ ഡ്യൂപ്പ് ആണ്. സിനിമയുടെ ക്ലൈമാക്സ് ഫൈറ്റ് തുടങ്ങുമ്പോൾ തന്നെ തിലകന്റെ കഥാപാത്രത്തെ ഒരു ടിന്നിലേക്ക് സംവിധായകൻ തള്ളിയിടുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തെ കാണിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ശബ്ദം കൃത്യമായി ഈ സീനുകളിലേക്ക് ഡബ് ചെയ്തപ്പോൾ തിലകന്റെ അഭാവം ഒരിക്കലും മനസ്സിലായി.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക. നന്ദി.